അത്ര ഇഷ്ടം എനിക്ക് വേറെ
പ്രകൃതി കാണാൻ, പ്രകൃതിനെ കാണാൻ.
ഇത് കണ്ട അല്ലേട്ടാ, നമ്മള് വീഡിയോയിലൊക്കെ കാണുന്ന വൈറലായ വീട്
അമ്പലമല്ലേ?
അതെ,
ഇതാ. ആ ഇത് തന്നെ. ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോയി
ഇതാ അതാ പാടം കണ്ടോ?
കണ്ടപ്പോ ഞാറ് നട്ട്.
അതാണ്ട് തുറന്ന് കണ്ടാ? ഏത് മറ്റേ അന്നേരം താമരപ്പാടല്ലേ അത്?
ആ ആ അവിടെയാണ് മറ്റേ ആനയുടെ ഇതും മറ്റേ ഈ സംഭവങ്ങളൊക്കെ വെച്ച്.
അതെന്താണിതാ? അതാ നോക്കുതാ
ആ അത് തന്നെ അത് തന്നെ. ആ ആ വെള്ളം വെള്ളമാണത്.
വെള്ളം വെള്ളം പാനി പാനി.
പാനി
പാനി
ആ ഇതടാ കുട്ടാ, സെറ്റ് ചെയ്ത സംഭവമൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആളുകൾക്ക് ഹിന്ദിയൊക്കെ വന്ന് തുടങ്ങി.
താമരപ്പാടം തന്നെ, അതിവിടെ തന്നെ. അതാ
എവിടെ താമര?
താമര സ്ഥലത്തിന്റെ പേരാണ്.
ആ ആന നിക്കണ കണ്ടാ? ആന പോലെ ആ കെട്ട് കണ്ട? ഇതാ അങ്ങോട്ട് നോക്കട്ടെ, അങ്ങോട്ടും അങ്ങോട്ടും. ആ കെട്ട് കണ്ട? ആ പെര പോലെ, കുടിൽ കുടിൽ പോലെ.
ആ കുടില് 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 കുടിലൊക്കെ പോയി ഫോട്ടോ.
ആ ഏരിയ
ഇവിടെ ഞാറ് നട്ട്.
ഞാൻ അല്ല, കുറച്ചുകൂടി ഒന്ന് വളർന്നാൽ അടിപൊളി ഇട്ടത്.
ആ
ആ ഇതാണ് വൈബ്.
ഏ
താമരപ്പാടം.
അതന്നെ താമരപ്പാടം കേട്ടാ.
നമുക്ക് വേണമെങ്കിൽ പാടത്തോടെ ഇറങ്ങി അങ്ങനെ നടന്നു പോവാം, വണ്ടികൾ ഒതുക്കിയിട്ടിട്ട്.
ഇപ്പൊ വേണ്ട, വരുമ്പോ നോക്കാം, വരുമ്പോ നോക്കാം, വരുമ്പോ നോക്കാം, വരുമ്പോ നോക്കാം, വരുമ്പോ നോക്കാം, വരുമ്പോ
ആ ആ ആ ശരി.
ഇതോടെ വെയിലൊതുങ്ങി കിട്ടും.
നോക്കാം. ആ
തെങ്ങു തെങ്ങു.
റെഡി. നല്ല റീലെടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടാ. റീലെടുത്ത് വെച്ചോ.
ഇതാണ് കാണേണ്ട സ്ഥലം.
ഏതാ
ഈ സ്ഥലമാണ് കാണേണ്ടത് അല്ലേ?
ആ ഇനിയിപ്പോ എന്തായാലും വെള്ളത്തിൽ കുളിച്ചിട്ട് വരാം.
അയ്യോ കടുവയൊക്കെ ഉണ്ട് ഇവിടെ.
കടുവേ?
അയ്യ അത് വെറുതെ ഉണ്ട്,
വലിച്ചെറിയരുത്.
വെറുതെ കേട്ടോ.
നമ്പുണ്ട്.
പക്ഷെ മലയാണ്, കടുവയും ആനയൊക്കെ ഫോട്ടോ എടുത്തു കൊടുക്കണം. എടാ അവിടേക്ക് കിടക്കണമെങ്കിൽ ഇതുണ്ടടാ കുട്ടാ, പൈസ കൊടുക്കും, ടിക്കറ്റ്
ആ ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്.
എടുക്കാൻ. ബാഗ് ജീൻസിന്റെ ബാഗ് ജീൻസിന്റെ നടക്കും.
ബാഗില്ലെങ്കിൽ സാധാരണ
നേരത്തെ നമ്മുടെ ടിക്കറ്റ് ഇല്ലായിരുന്നു, ഇപ്പൊ ടിക്കറ്റ് ആക്കി.
ആ അതെന്താ ഇവിടെ അറിയാനുള്ളത്?
അങ്ങനെ ഇവിടെ രേഷയുടെ പഠിപ്പിച്ച ബാഗ് എന്നിട്ട് പൂജാവട്ടം വേണം എന്ന് പറയുമ്പോ
അന്നാ ഞാൻ പൂജ പട്ടാ,
ഈ പൂജ പട്ടാണ്.
ഞാൻ പൂജ പട്ടാവോ.
കൊയ്ത്ത് കഴിഞ്ഞിട്ട് വൈക്കോലെടുത്ത് വെച്ചേക്കണല്ലേ കാണുന്നത്.
ആ
ആ മരത്തിൽ കാണുന്നത് മിക്കവാറും സ്റ്റാറാ.
അതായത് ലൈറ്റ് ചുറ്റിയുണ്ട് ആ ലവ് ചിഹ്നം.
ഇത് ചേട്ടാ ഒരു 6 മണിക്കാകുമ്പോ നല്ല രസം കേട്ടോ.
ആണല്ലേ? എന്താ 6 മണി എന്താ ഉദ്ദേശിച്ചത്?
അവിടെയൊക്കെ ലൈറ്റ് ചുറ്റി വെച്ചിട്ടുണ്ട്
ലൈറ്റ് ആയിരിക്കോ? ലൈറ്റ് ഉണ്ടാവും.
ലൈറ്റ് ഒക്കെ ഇട്ടിട്ടേ നല്ല വൈബായിരിക്കും.
മുന്നില്.
എല്ലാത്തിലും ലൈറ്റ് ഒക്കെ ഇട്ട് വരുമ്പോഴേ നല്ല സെറ്റാ.
വേണ്ട.
അത് പാടം ഇതൊക്കെയല്ലേ.
നമുക്ക് രേഷുവിനെ ആ അതെ, ശരിയാ ശരിയാ ശരിയാ.
വേലു ആക്കിയാലോ?
വേലു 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 കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
വേലുവോ?
ആദ്യം മുതൽ കാണിച്ചു കൊടുക്കും. ആ വേലു നമുക്ക് മൂന്ന് മൂന്ന് ആളുണ്ട്.
അപ്പാമ്മ ഇത് നമ്മളെടുത്തല്ലേ?
ആ
അയ്യോ, നമ്മളത് ചെയ്യാൻ മറന്നുപോയി.
ഇത് കിട്ടില്ലേ?
ഇത് ചെയ്യായിരുന്നു നമുക്ക്.
ഇതാ.
ഓരോരോ ആൾക്കാർ ഇറങ്ങി ഇറങ്ങി പറ്റില്ലല്ലേ?
ആ എല്ലാരും കൊണ്ട് ജയിക്കാമല്ലോ.
അങ്ങനെ ഇങ്ങനെ ഒരാളിങ്ങനെ ഇങ്ങനെ പോണേ.
ഇവിടുത്തെ മുറുക്ക് ഫേമസ് ആണ് തോന്നുന്നു അല്ലേ?
ഇത് നടക്കില്ല.
മുറുക്കുകൾ കൂടുതലുണ്ടല്ലോ.
ഓരോരുത്തർ ഓരോരുത്തർ ഇത് പറയാ.
ആ, ഞാൻ ഒരെണ്ണം മേടിച്ചു.
ആ
ഇന്ന് എന്താഴ്ച?
തിങ്കളാഴ്ച. ആദ്യം കണ്ടത് തിങ്കളാഴ്ച.
അതെടുക്കാം നമുക്ക്.
ചന്ദ്രികയെ മുത്തം കൊണ്ട് മൂടാൻ വാ പിന്നെയോമളെ മുത്തം പകരം മുന്തിരിവള്ളി உன்னோடு வாடாத வாடென்ன வாட என்னை நெஞ்ச சொல்லுகின்றது. ഇതെടുക്കാം.
ആ റോസിനെ പോയിട്ട് വരാം.
എന്താണ് എല്ലാരും ഉറങ്ങിപ്പോയാ?
ഒരാൾ ഉറങ്ങാ, ചേട്ടത്തിന് വെള്ളം കോരി ഒഴിക്കില്ല.
ആ ആ അത് അവള് ഉറങ്ങട്ടെ, അർപ്പിത ഉറങ്ങട്ടെ. അതൊന്നല്ലടി.
എടി നമ്മുടെ തിരിച്ചു വന്ന എനിക്ക് തിരിച്ചു വന്നു നോക്കട്ടെ.
അതെ,
വേണ്ട വേണ്ട.
നല്ല ശീലമല്ലോ അത് വണ്ടി ഓടുമ്പോ ഫോൺ. അല്ലടി, യൂട്യൂബിലൊന്നും ഇല്ല, ഒന്നിനും ഇല്ല. അവൻ ലൈവായിട്ട് പിടിച്ചിട്ടുള്ള ആളൊന്നും വന്നിട്ടില്ല.
കണ്ടു അല്ലേ? കണ്ടു, നന്നായി.
ആരും വന്നിട്ടില്ല. യൂട്യൂബ്.
യൂട്യൂബിലെ പേരെന്താ കൊച്ചിന്റെ?
എന്റെ Komban Family Studio.
എങ്ങടാ നാട്ടിനാണോ?
നേരെ നേരെ സ്ട്രൈറ്റ്,
ഞാൻ പാസ്.
നേരെ നേരെ.
എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കാറേത്
Komban family studio, Komban family studio കേട്ടാ.
ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്താ ആ നോക്ക് നോക്ക്.
എന്റെ ഫ്രണ്ടിലല്ല.
എനിക്ക് വേറൊരു കോമഡി ഉണ്ട്, മറ്റേ കോമഡി ഇല്ലേ, ഇൻസ്റ്റഗ്രാമിൽ വഴി മറ്റേ പെണ്ണുങ്ങളെ വെക്കണ കോമഡി ഇല്ലേ?
ഏതാണ്?
ഏ
ഒമ്പത്.
എടി മറ്റേ പിന്നെ ഇന്ന് തിങ്കളാഴ്ച മറ്റന്നാളത്തെ
ഫാമിലി ഫാമിലി സ്റ്റുഡിയോ കണ്ട? അതില് കണ്ട ആളെ കണ്ടാ? ആ
ഇക്കടി.
പാട്ട് വഴി കറക്റ്റാ.
ആ ശരി.
ഇത് നോക്കിയടി, നല്ല വ്യൂ അല്ലേ? നോക്ക്, മല താഴെ താഴെ.
അടിപൊളി വ്യൂ അല്ലേ? ഞാൻ അങ്ങനെയുള്ള വ്യൂ ടൈമിൽ വന്നിട്ട് ചേട്ടാ അടിപൊളി.
ഈ വ്യൂ ഒക്കെ എടുക്കേണ്ടത്.
ഒരു സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെന്താ ചെയ്യണേ?
ആ ഒന്നും ചെയ്യണ്ട.
3 ഷോർട്സ് കാണണം.
എടാ വണ്ടി അങ്ങോട്ട് ഫുള്ള് പോയില്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും.
അവിടെ ഒതുക്കി തരാനുള്ള
എന്റെ ആഗ്രഹം എന്താ പറയുമ്പോ ഇതുപോലുള്ള ഒരു സ്ഥലത്ത് വന്ന് വീട് വെക്കണം എന്നാണ്
അയ്യോ
അയ്യോ
അത് തോന്നലാണ്.
എനിക്ക് വേണ്ടേ, എനിക്ക് വേണ്ടേ.
അക്കരെ നിൽക്കുമ്പോ ഇക്കരെ പച്ച തോന്നുന്നു, അത് തോന്നലാണ്.
എന്റെ ആഗ്രഹമാണ് കേട്ടോ. എനിക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വന്നാ മതി.
ഇവിടെ
ആ
അവിടെ ഇഷ്ടമല്ലേ എറണാകുളം?
ഇതാണ് കേട്ടാ മാംഗോ വില്ലേജ്.
ആഗ്രഹമില്ലേ?
ആ
എടാ
ഇതിനകത്ത് എൻട്രി ഉണ്ട് ഇടവിട്ട്.
ആ ഇപ്പൊ പോകാതിരിക്കണ നല്ലത്. നോക്കാം, വരുമ്പോ നോക്കാം.
ഗാർഡ്.
അത് അവിടെ എടുക്കാം പാടത്ത്.
ചെയ്യണോ? അത് നിനക്ക് ഞാൻ അയച്ചു തന്നിട്ടുണ്ടായില്ല ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ ഗ്രൂപ്പിലിട്, ഗ്രൂപ്പിലിട്.
ആ ഇതെടുക്കണം എന്തായാലും വയലില്
ഫോണൊക്കെ അടിച്ച് പോയിക്കോട്ടെ, വണ്ടിയിൽ ചിലപ്പോൾ ചടപടന്ന് ബൈക്കാരൊക്കെ വരും.
ഇവരുടെ കയ്യിലുണ്ടോ? അത് വേണ്ട, ഫോണിൽ കയ്യിലുണ്ട്.
നമുക്ക് അതിനിടാം.
നമുക്ക് വേറെ ഇടാം, കഴിഞ്ഞിടാം. ഇങ്ങനെ മുണ്ടകമ്പാടത്തെ മുത്തുമ്പാവിയില് സിമ്പിൾ സ്റ്റെപ്പ് ഇടാം. സേവ് എനിക്ക് അയക്ക്.
അടിപൊളി സ്ഥലം അല്ലേ? നല്ല ക്ലാരിറ്റി. മൊബൈലിൽ പിടിക്കുമ്പോൾ അറിയണുള്ളൂ കേട്ടാ.
അരുവി അരുവി കുരുവി അരുവി അരുവി.
ആ ഇത് അതിന്റെ ചെറിയ
നല്ല പച്ചപ്പേ. കുറച്ചേ ഉള്ളൂ ഇങ്ങനെയുള്ള വഴി. അത് പിന്നെ നടക്കണം നടക്കണം.
ഇനി കഴിഞ്ഞ അങ്ങോട്ട് കേറണം.
വണ്ടികൾ പോയി പോയിട്ടേ
പാലരട്ടം
നമ്മള് തമ്മിൽ
നമ്മൾ
ഇവിടെ വരുമോ?
നമുക്ക് ചെയ്യാം ചേട്ടാ, ചെയ്യാം. ആ ഞാനില്ല ചേട്ടാ, ചെയ്തോ.
ഞാൻ അയച്ചു തരത്തില്ല.
ദേവസേന, ദേവസേന.
ഇത് ചെയ്യണം. അപ്പൊ എന്റെ മറ്റേത് ചലഞ്ച്
അത് വെള്ളം എവിടെ?
ബോട്ടിൽ വെള്ളമുണ്ട് കയ്യില്.
ആ പിന്നെന്നാ എടുക്കാം.
ഇവിടെ അല്ല വർക്കിംഗ്, കുറച്ച് അങ്ങോട്ട് പോവാം, വണ്ടി പോവാം.
ഇവിടെ
നമുക്ക് അങ്ങോട്ട് ആ വഴി ആ വഴി.
ഇത് മാവും തോപ്പാ കൂടുതലും.
ഈ മാവ് കണ്ടോ?
റീൽ ചെയ്യുന്ന അങ്ങനെ ഒരു സ്ഥലമുണ്ട്, പക്ഷെ റീൽ ചെയ്യാനുള്ള ഇതില്ല.
ഇതാ ഞാൻ പറഞ്ഞ മരത്തിൽ കയറി ഇരുന്നപ്പോ ചെയ്യാൻ ഞാൻ ഇറങ്ങി വരണം.
ഇത് നോക്ക്. ഏതാ?
ദേ മാങ്ങ ഉണ്ടായി,
അതൊട്ടും കേട്ടില്ല ഇവര്.
മാങ്ങ ഉണ്ടായി.
മാങ്ങ കേട്ടിട്ടില്ല.
കുഞ്ഞുങ്ങളാണ്.
നമ്മൾ
അത് കൊള്ളാലടി. ഇല്ല ഇല്ല,
ചെയ്തില്ല.
വണ്ടി അങ്ങോട്ട് പോവും. അവിടെ പാർക്കിംഗ് ഉണ്ട്.
ആടാ ആടെ പോവാ.
ആ അങ്ങോട്ട് പാർക്കിംഗ് ഉണ്ട്. ഓക്കെ, അങ്ങോട്ട് പോയിക്കോ.
ഓഹോ നന്നാര.
ഇനിയും കുറെ പോകണ്ട,
ഞാൻ വലിയ എത്തി.
ഇനി എത്തി സ്ഥലം, എത്തി സ്ഥലം.
ഓക്കെ, അങ്ങോട്ട് പോട്ടെ.
അല്ലടാ, അവിടെ പാർക്കിങ്ങിന് ഇപ്പൊ സ്ഥലമില്ല.
ആ ഉണ്ട്, ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ?
ഇല്ലാതെ അങ്ങനെ ഇരിക്കുക ഉണ്ടാവും.
നമ്മൾ ഇതാണ് കാട്ടിലോട്ട് ഇറങ്ങിച്ചെല്ലും.
ഇല്ലെങ്കിൽ തിരിച്ചു വരും. ഇതെത്തി, തലൊത്തി ഈ വളവ് കഴിഞ്ഞെത്തിയല്ലോ.
ആ, ആദ്യം കണ്ടത് വെള്ളിയാഴ്ച, പിന്നെ കണ്ടത്. അടി, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കട്ടെ. ഈ വെള്ളപ്പൂക്കൾ, ഇച്ചേ വെള്ളപ്പൂക്കള്.
അതൊരു രസമില്ലാണ്ട് നിൽക്കാൻ, അതൊരു ഭംഗിയില്ലാണ്ട് നിൽക്കാൻ.
നല്ല രസമല്ലേ? എന്താ ഭംഗി.
ഇത് ഇവിടെ നിന്നൊക്കെ എടുക്കേണ്ടത് ഇല്ലേട്ടാ? കാട് കാട്, മല, പുഴ.
ഇത് വരുമ്പത്തേക്ക് ഇതാ ഇത് നെറ്റില്ല, റേഞ്ചില്ല.
ഒട്ടുമില്ല, കറങ്ങുവാ, ഒന്നും എടുക്കാൻ പറ്റില്ല.
ഇനി എങ്ങനെ എടുക്കും?
ആ വണ്ടി തിരിക്കാൻ പറ്റൂടെ?
ചുമ്മാ ഒരു വീഡിയോ എടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്യണം. വീഡിയോ നമ്മൾ
പാർക്കിംഗ് ഉണ്ടോ അവിടെ?
ആ ഉണ്ട് ഉണ്ട്.
ക്യാമറ.
അതാണ് പാർക്കിംഗ് ഉണ്ട്. പച്ച കണ്ടോ?
ജാനു അമ്മേന്റെ ചായക്കട.
ഞാനമ്മ വരാട്ടാ.
പേ പാർക്കിംഗ് ആണുള്ളൂ, കാര്യമില്ല.
അല്ല, ഇത് എവിടെ കൊണ്ട് പാർക്ക് ചെയ്യാനാണോ?
എന്താ പേ പാർക്കിംഗ് കണ്ടില്ലേ എഴുതിയിരിക്കണത് കണ്ടില്ലേ?
വഴി നന്നാക്കിക്കൂടെ? പൈസ മേടിക്കണതല്ലേ? അല്ല ചേട്ടാ?
അല്ല, ഇതിന്റെ സംഭവം ഇങ്ങനെയാണ്.
ആ
വഴി നന്നാക്കി അതിന്റെ
മഴ പെയ്യുമ്പോഴേ
വഴി റെഡിയാക്കി പൈസ.
പാർക്കിംഗ് അടച്ചിട്ടേക്കാണല്ലോ.
ആ, എന്തായാലും നമ്മുടെ കയ്യിൽ പൈസ മേടിക്കണതല്ലേ?
അല്ല, മരത്തിന്റെ അടി കൊണ്ട് പാർക്ക് ചെയ്യാം.
ശൗചാലയം,
ബൈക്ക് വരുന്നില്ലേ, അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം.
ഏത്?
വാഷ്റൂം പോണ്ടേ?
ഞാൻ പോയി അവിടെ.
അയ്യേ അയ്യേ, ഞങ്ങളതാ പോവാത്തെ കലശ.
കൊള്ളൂല.
ഇവിടെയും കൊള്ളൂലായിരിക്കും കേട്ടോ.
എന്തൊരു
വലിയ വൃത്തിയൊന്നും തോന്നില്ല.
ഞാൻ പോയില്ല, ഞങ്ങള് കണ്ടപ്പോ തന്നെ
അവിടെയല്ല.
പുറത്തും അകത്തും എല്ലാം സ്മെല്ലാ.
ആ കൊള്ളൂല. അത്തിപ്പഴം, ചക്ക ഇവിടെ.
നല്ല സ്ഥലം നോക്കി പാർക്ക് ചെയ്യാം. അവിടെ
ആ, കളി
ആ
ഇവിടെ ഇറക്കണ്ടേ?
രണ്ടുപേരും രണ്ടുപേരും വെച്ച് കളിക്കണം.
ഓ അവിടെ പാർക്ക് ചെയ്യാം. നല്ല സ്ഥലമല്ലേ? ഓ ഇപ്പൊ മാറ്റങ്ങൾ വന്നോ? മാറ്റം വന്നിട്ട് ഇവിടെ നല്ല മാറ്റം വന്നു ഇവിടെ.
എനിക്ക് എത്ര തരണം അവളോട് മറന്നു. 128 പ്ലസ് അതെങ്ങനെയാണ്?
കണക്കൊന്നും അങ്ങനെ ശരിയാവുന്നില്ലല്ലോ. ബാക്കി നീ 107 ഇങ്ങോട്ടേക്ക് തരണമായിരുന്നു. അപ്പം മൈനസ് നിനക്ക് തരാനുള്ള 40 അല്ല 34. Okay, 73 73 balance ഉണ്ട്. പ്ലസ് 55 120 കൊടുക്കണം.
ഞാൻ
ഓറഞ്ചിന്റെ
ടിക്കറ്റ് കൗണ്ടർ അല്ലേ? ടിക്കറ്റ് ഉണ്ട് അല്ലേ? ടിക്കറ്റ് ഉണ്ടോ അങ്ങോട്ട്? ഉണ്ടാ? ആ, അവിടെ എടുക്ക്, പോയി എടുക്കും. ഇതേ അവിടെ ഉണ്ട്. ഇതൊക്കെ എപ്പോൾ തുടങ്ങിയാ ടിക്കറ്റ്? ഞാൻ വരുമ്പോഴൊന്നും ഇല്ലല്ലോ. എത്ര പേരുണ്ട് എണ്ണം പറ. ഏ,
നമ്മൾ 8 പേര്.
8 പേരല്ലേ?
പുള്ളി വരുന്നുണ്ടോ? ചേട്ടൻ വരുന്നുണ്ടോ? ഡ്രൈവർ ചേട്ടൻ വരുന്നുണ്ടോ?
ആ, വരുമ്പോ ആള് വരുമല്ലോ. പിന്നെ ഇത്രയും ലോങ് വന്നിട്ട് കാണാതിരിക്കുക.
അല്ലേ?
ആ, വിളിക്ക് വിളിക്ക്, ആള് വരട്ടെ.
വിളിച്ചു, പുള്ളിനെ വിളിച്ചു.
കുട്ടാ പേര് പോണുണ്ടോ?
ഇതാണ് നമ്മളെ.
290, 290, 50 രൂപ.
ആ ഡ്രൈവർ ചേട്ടൻ അവിടെ? ആ, അവിടെ ഉണ്ട്. ആളുടെ എത്തിയല്ലോ. പോവാ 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 പോവാം പോവാം.
41 കേട്ടാ.
ഉം.
ഞാന് 80.
ഉം. ഉം.
ആ, ഇതന്നെ കൊല്ലങ്കോട്. അതവിടെ ആനന്റെ അവിടെ.
അതവിടെ.
അത് നമ്മള് വരുമ്പോ കണ്ടില്ലടി ആ പാടം.
കേറുന്നില്ലായിരുന്നു.
Ticket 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 ticket.
Ticket തരണം.
ആ, പൈസ കൊടുത്ത് മേടിച്ചുമ്പോൾ ടിക്കറ്റും വേണം ഇനി. ഹൈ, പൈസ കൊടുത്ത് മേടിച്ചുമ്പോൾ ടിക്കറ്റും വേണം.
ആയില്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ വെറുതെ തമാശ പറഞ്ഞ കേട്ടാ.
വേണ്ട ചേച്ചി, കേറണല്ലോ.
നേരത്തെ വന്നപ്പോൾ ഞങ്ങൾ ഇതിലല്ല കേട്ടാ, നേരത്തെ അപ്പുറത്തൂടെ വന്നത്, അതേ കൂടെ വന്ന്.
ആ, നേരത്തെ മാത്രം അതിലെ കാടല്ലേ ഇത്. ഇവിടെ ഇപ്പൊ ഇതൊക്കെ പണിത്.
ആ, ഇതൊക്കെ ഇപ്പോൾ ഡെവലപ്പായി.
ആൾക്കാർ ഒരു അഞ്ചാറ് പേര് വന്നാൽ അവിടെ പിന്നെ ബിസിനസ് നടത്തണം.
ആ, പിന്നെ അതന്നെയാണ് കാര്യം.
ആനകളാക്കി
ആ, അതെ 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 അതെ, വന്യമൃഗങ്ങൾ വരുന്ന സ്ഥലമാണ് ഇത്.
വെള്ളത്തിൽ കണ്ട് കാട്. നമ്മള് വലിയ വെള്ളമൊന്നുമില്ല എന്നാലും.
പ്ലാസ്റ്റിക് നിരോധിത മേഖല ഏരിയ. ഇവിടുത്തെ വെള്ളത്തിന് നല്ല തണുപ്പാണ്.
തണുപ്പുണ്ടല്ലേ? അല്ല, ഇത് ഏത് സ്ഥലമാണിത്?
ഇത് കൊല്ലംകോട് ഏരിയപ്പെട്ടതാണ്.
കൊല്ലംകോട്.
ആ, സീതാർക്കുണ്ട്.
ഒരു വെള്ളച്ചാട്ടത്തിന്റെ പേരും ഈ തണുപ്പുണ്ട്.
ഉം.
എവിടെയെങ്കിലും വന്നെന്ന് പറയുമ്പോ നമുക്കൊന്ന് ഓർക്കാമല്ലോ.
ഉം, ഉം.
വെള്ളച്ചാട്ടം.
ഉം. ഇത് മുള, നമ്മളെ പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കുന്നത് മുളയാണ്. ഇത് മുളയല്ലല്ലോ, ഇരുമ്പാണിത്.
ഇതിപ്പോണോ?
ആ
ആ, ശരിയണ്ടാ.
ആ,
ഇത് കാണുമ്പോ പറയാ.
ഇതൊക്കെ വരും കേട്ടോ, നാളെ മറ്റന്നാളായിട്ട് വരും. ഉം.
കൊഞ്ചം ഇറക്കമുണ്ടല്ലേ?
ആ, എത്തി. ഇതാ ഈ കാണുന്നതാ ആ പാറ ഇരിക്കുന്ന ഭാഗങ്ങളാണ്. പക്ഷെ അങ്ങോട്ട് കടത്തി വിടുമെന്ന് അറിയില്ല കേട്ടോ.
കുളിക്കാൻ പറ്റില്ലേ?
എനിക്കാൻ പറ്റായിന്ന് ഞാൻ അന്നൊക്കെ വന്നിട്ട് ആ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ വളച്ച് കെട്ടിയ കാരണം കൊണ്ട് നോക്കാം.
നമ്മളതാ.
അന്നൊക്കെ വന്നിട്ട് ഇവരങ്ങനെ ഇവിടെ എത്തി ചോദിക്കുക, അതാ വഴി ചോദിക്ക്.
അതിപ്പോ ശരി ശരി.
വഴി ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ തന്നെ തന്നെ തന്നെ. ആ, ഇവിടെ പറ്റും. കുറേ മാറ്റങ്ങൾ വന്നു.
പൊക്കത്തുനിന്ന്.
ഓ, ഹൊയ് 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 ഹൊയ്.
വാ, അവിടെ നിൽക്കുക.
എത്ര വലിയ.